ഈ അടുത്താണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഇസ്മായിൽ മരണപ്പെട്ടത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇസ്മായിലിനെ അറിയാം. ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, തിരൂര്, അരക്കുപറമ്പ് എന്നീ റൂട്ടുകളിൽ കണ്ടക്ടറും ക്ലീനറുമായി ജോലി ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യസ്നേഹിയായിരുന്നു ഇസ്മായിൽ. അധികം പ്രായമൊന്നുമില്ല, പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ഇപ്പോൾ ഇതാ വരുന്ന തിങ്കളാഴ്ച, അതായത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ റൂട്ടിലെ മുപ്പത്തഞ്ചോളം ബസ്സുകൾ ഓടുന്നത് ഇസ്മായിലിൻ്റെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാനാണ്. ഇസ്മായിലിൻ്റെ മരണത്തോടു കൂടി ഭാര്യയും രണ്ട് മക്കളും ആകെ പ്രതിസന്ധിയിലാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല. അപ്പോൾ അവർക്കൊരു ഭവനം തയ്യാറാക്കാനും വീടുണ്ടാക്കാനും വേണ്ടി സൗഹൃദങ്ങളൊക്കെ കൂടിച്ചേർന്ന് ഏകദേശം മുപ്പത്തഞ്ച് ബസ്സുകൾ ഈ റൂട്ടിലോടുന്ന ബസ്സുകൾ അന്ന് ഓടുന്നത് അദ്ദേഹത്തിനു വേണ്ടിയാണ്. അതിലെ ഈ ബസ്സുകളിലെ ജീവനക്കാരൊന്നും അന്നത്തെ ശമ്പളം വാങ്ങുന്നില്ല. അതോടൊപ്പം തന്നെ അന്നത്തെ മുഴുവൻ കളക്ഷനും ഇസ്മായിലിനും വേണ്ടിയിട്ടാണ്. ഇസ്മായിലിൻ്റെ ഭാര്യ കുടുംബത്തിന്, അവർക്ക് ഇസ്മായിലിൻ്റെ കുടുംബത്തിന് വീടുണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കോട്ടക്ക ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. കോട്ടക്ക ബസ് സ്റ്റാൻഡിൽ ഇവിടെ പോകുന്ന, അതായത് മറ്റു ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ബസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു ബസ് മുപ്പത്തഞ്ചോളം ബസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഏത് പ്രതിസന്ധി സമയത്തും ഒരുമിച്ച് നിൽക്കുന്ന വിഭാഗമാണ് നമുക്കിടയിലുള്ള. പ്രത്യേകിച്ചും ബസ് ജീവനക്കാർ, ബസ് മുതലാളിമാരൊക്കെ ഈ വിഷയത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരു പടി മുന്നിലാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തിങ്കളാഴ്ച, അതായത് ഏഴാം തീയതി നിങ്ങൾ ഈ കോട്ടക്കൽ, പെരിന്തൽമണ്ണ, തിരൂര്, അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഫ്ലക്സ് ബോർഡൊക്കെ ഉണ്ടാവും ബസ്സിൻ്റെ മുകളിൽ. അതിൽ യാത്ര ചെയ്യുമ്പോൾ മാക്സിമം സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇസ്മായിലിൻ്റെ ഭാര്യക്കും മക്കൾക്കും ഒരു പുതിയ നല്ലൊരു വീട്ടിലേക്ക് ഉടൻ തന്നെ നമുക്ക് മാറ്റി പാർപ്പിക്കണം. സപ്പോർട്ട് ചെയ്യട്ടോ. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഒന്ന് അത് ബസ്സിൽ യാത്ര നടത്തുക, ഈ കുടുംബത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറയുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും, കാരണം ഈ മെസ്സേജ് പാസ് ചെയ്യാനും വേണ്ടി. അപ്പോൾ ഒക്ടോബർ ഏഴ് തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, തിരൂരിലെ വിവിധ ബസ്സുകൾ അന്നത്തെ യാത്ര എന്ന് പറയുന്നത് സൗജന്യമായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്നവർ ഇസ്മയിൽ എന്ന സഹോദരനെ നിങ്ങൾ ആലോചിക്കുക.
എന്തായാലും ഇത് ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ബസ് കൂട്ടായ്മകൾ ഒരുമിച്ച് ഒരു സഹപ്രവർത്തകന് വേണ്ടി അവരെല്ലാവരും ഒരു ദിവസം സ്പെൻഡ് ചെയ്യണേ. അപ്പം എല്ലാവരും അതിന് ഫുൾ സപ്പോർട്ട് ചെയ്യുക, അത്ര പറയണം.
ഇത് ഇത് നമ്മളെ ക്ലാസ്മേറ്റ് ആട്ടാ.
രവി രവി ഓട്ടീരി.
എന്താടാ? അതെ, പിന്നെ ബസ് ഓടുന്നില്ലേ?
ആ ബസ് കൊണ്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. നമ്മുടെ പിന്നെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഇടയിലുള്ള ഒരു സഹപ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവട്ടെ ഒരു പ്രയാസം വരുമ്പോൾ ഒരുമിച്ച്, പ്രത്യേകിച്ച് ബസ്സുകാർ അതിലെപ്പോഴും മുൻപന്തിയിലാണ്. കാരണം എനിക്കറിയാം, ഒരുപാട് ബസ്സുകൾ വ്യത്യസ്ത വിഷയങ്ങൾ ഇടപെട്ട് ഇങ്ങനെ സാമ്പത്തിക സഹായങ്ങൾ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഒരു പക്ഷേ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രതിസന്ധിയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാലും ഇവരൊക്കെ ഒരു ദിവസത്തെ സാലറി കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മുതലാളിമാർ തീരുമാനിച്ചു, അന്നത്തെ കളക്ഷൻ മുഴുവനായിട്ടും ഈ കുടുംബത്തിന് നൽകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. വളരെ സന്തോഷമുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ ഓടുന്നുണ്ടല്ലേ അന്ന്?
തിങ്കളാഴ്ച ഓടുന്നുണ്ട്.
തിങ്കളാഴ്ച ഓടുന്നുണ്ട്.
വലിയ സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊരു സഹപ്രവർത്തകൻ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഏറ്റെടുത്തല്ലോ കേട്ടാ.
ഞങ്ങൾ കുറച്ച് ബസ്സുകാരുണ്ട്.
ഉണ്ട്.
അങ്ങനെ കുറച്ച് ബസ് എല്ലാവരും തിങ്കളാഴ്ച ഓടുന്നുണ്ട്.
പെരിന്തൽമണ്ണ, കോട്ടക്കൽ, തിരൂര്, ചെർപ്പുളശ്ശേരി, തിരൂര്, അങ്ങനത്തെ ആ റൂട്ടിൽ വരുന്ന മുഴുവൻ ബസ്സും അന്നത്തെ കളക്ഷനും പിന്നെ ഞങ്ങളെ തൊഴിലാളികളുടെ വേതനം ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു.
ശരി, ആ ആ റൂട്ടിലുള്ള ബസ്സും അന്നത്തെ ആ ആ.